ഞാൻ മമ്മൂക്കയുടെ ഒരു കടുത്ത ആരാധികയാണ്. അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് thaniyavarthanam-ത്തിലെ ബാലൻ മാസ്റ്റർ.
പ്രിയ സുഹൃത്തുക്കളെ, ബാലമാഷെ കുറിച്ചിട്ടാണ്. അത് sithara-യുടെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് mammootty-യുടെ ബാലമാഷ് എന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ. ഒരു പക്ഷേ ഒരു തരത്തിൽ thaniyavarthanam എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സിബി മലയിലിന്റെയും എ കെ ലോഹിദാസിന്റെയും കഴിവുകൾ കൊണ്ട് മാത്രം പുറത്തിറങ്ങിയ ആ ഒരു സിനിമയിലെ ആ ഒരു വേഷത്തിന് ഇത്രത്തോളം നമ്മുടെ മലയാള ജീവിതവുമായിട്ട് ഇത്രത്തോളം നമ്മുടെ മലയാള ജീവിതവുമായിട്ട് എന്ത് ബന്ധമാണുള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തെ വീടുകളിൽ, നമ്മുടെ ചില തറവാട് വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുകൊണ്ടാണ്. ബാലമാഷ് ഒരു സാധാരണ മനുഷ്യനാണ്. ക്ഷമിക്കുക, ബാലമാഷെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമുക്ക് sithara പറഞ്ഞ ആ വാക്കുകളിലൂടെ ഒന്നുകൂടി ഒന്ന് പോവാം.
ഞാൻ മമ്മൂക്കയുടെ ഒരു കടുത്ത ആരാധികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് എന്നെ സംബന്ധിച്ചത് എല്ലാം പ്രിയപ്പെട്ടതെന്നേ പറയുള്ളൂ. അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ പോകുമ്പോൾ ഞാൻ മനസ്സിൽ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കാരണം എനിക്ക് എന്റെ ഇഷ്ടം ഇഷ്ടക്കേട് അവിടെ ഇല്ല. അത്രയ്ക്കും അത്രയ്ക്കും ഞാൻ ആ ആക്ടർ എന്നുള്ള രീതിയിൽ സ്ക്രീൻ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആഹ് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് സിബി സാറിന്റെ thaniyavarthanam-ത്തിലെ ബാലൻ മാസ്റ്റർ. വളരെ സ്വാസ്ഥ്യമുള്ളൊരു മാനസികാവസ്ഥയുള്ള വ്യക്തിയാണ്. സ്വന്തം വീട്ടില് ആഹ് സ്വന്തം വീട്ടിലെ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടുംബത്തിലെ ചടങ്ങിൽ നിന്ന് അദ്ദേഹത്തിന് ഇറങ്ങി പോണ്ടി വരുന്ന ആ സീൻസ് ഒക്കെ മമ്മൂക്ക അഭിനയിച്ചത് കാണുമ്പോ എപ്പോഴും ആദ്യം കാണുന്ന അതേ ഭയങ്കര ഒരു ഈ പറഞ്ഞ മാതിരി ഒരു കനം തൂങ്ങുന്നത് പോലെ തോന്നും നമുക്ക്. അപ്പം മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് thaniyavarthanam-ത്തിലെ ബാലൻ മാസ്റ്റർ.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആ സിനിമ. എങ്കിലും ഈ ഒരു നിമിഷത്തിൽ അതിനെക്കുറിച്ച് ഒന്നുകൂടി പറയാതെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളത് കൊണ്ട് മാത്രം പറയണം കേട്ടോ. ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുകൂടി ഞാൻ മുന്നേ പറഞ്ഞു വെക്കുന്നു. വെറുതെ നിങ്ങളെ സമയം ഞാൻ നശിപ്പിക്കുന്നില്ല. സമയം വളരെ വിലപ്പെട്ട ഒന്നാണ്, അത് വേറെ കാര്യം. thaniyavarthanam-ത്തിലെ ബാലമാഷ, സിബി മലയിന്റെയും ഒപ്പം തന്നെ ലോഹിദാസിന്റെയും. ലോഹിദാസ് അദ്ദേഹം ഒരു പ്രത്യേക മനുഷ്യനാണ്. നമ്മുടെ മലയാള സിനിമയിൽ ഒരു നാടൻ ടച്ചുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നാട്ടു കഥാപാത്രങ്ങൾ, നമ്മുടെ ചുറ്റുപാടത്ത് പരിസര പ്രദേശത്തൊക്കെ നമ്മൾ കണ്ടു ശീലിച്ച ചില ചില കഥാപാത്രങ്ങളെ ഒക്കെ എടുത്തു കൊണ്ടുവന്ന് സിനിമയിലേക്ക് കൊണ്ട് പ്രതിഷ്ഠിച്ച, കഥയായിട്ട് പ്രതിഷ്ഠിച്ച ഒരു മനുഷ്യനാണ് ലോഹിദാസ് എന്ന് പറയുന്ന ഒരു ചങ്ങാതി. ഈ ചങ്ങാതിയുടെ കഥയിൽ കൂടിയാണ് നമ്മുടെ സിബി മലയിൽ ഒരു നല്ല സംവിധായകൻ എന്നുള്ള പേരൊക്കെ എടുത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ലോഹിദാസ് ഇല്ലാതായോട് കൂടിയിട്ട് സിബി മലയിലിന്റെ കഴിവുകൾ കൂടി ഇല്ലാണ്ടായോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള കഥകൾ മാത്രമാണ് ലോഹിതദാസിന് വേണ്ടിയിട്ട്, സോറി സിബി മലയിലിന് വേണ്ടിയിട്ട് ലോഹിതദാസ് കൊടുത്തിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ thaniyavarthanam എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് ബാലമാഷ് ഒരു പാരമ്പര്യ വിശ്വാസമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിലൊരു കണ്ണിയാണ്. ആ ഒരു വിശ്വാസപ്രകാരം പാരമ്പര്യമായിട്ട് ആ തലമുറയിൽ ആർക്കെങ്കിലും ഒരു ഭ്രാന്ത് ഉണ്ടാകുമെന്നാണ്. ആ ഒരു ഭ്രാന്ത് ബാലമാഷ് മാഷായിരിക്കുമ്പോൾ, ട്യൂഷൻ മാഷായിരിക്കുമ്പോൾ, കുട്ടികളെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിലെ അമ്മാവന് ആ ഭ്രാന്തുണ്ട്. അമ്മാവൻ പിന്നീട് മരിച്ചു പോകുന്നു. മരിച്ചു പോയ സമയത്ത് അടുത്തതായിട്ട് പാരമ്പര്യമായിട്ട് ആ ഭ്രാന്ത് ആർക്ക് നൽകണമെന്നുള്ള ഒരു ആലോചനയിലാണ് ആ കുടുംബക്കാർ മുഴുവൻ. സ്വാഭാവികമായിട്ടും അടുത്തതായിട്ട് അതിന് അർഹത അവർ കൽപ്പിക്കുന്നത് ബാലമാഷ് എന്ന് പറയുന്ന നമ്മുടെ mammootty ചെയ്ത ആ ഒരു കഥാപാത്രത്തിനാണ്. അടുത്തത് ബാലനാണ് ഭ്രാന്ത് വരേണ്ടത്. ബാലന് ഭ്രാന്ത് വരുമല്ലോ എന്ന് ആ വീട്ടിലത്തെ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ബാലൻ മാഷ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വ്യക്തിയുടെ ഓരോ പെരുമാറ്റത്തിലും എന്തെങ്കിലും അപാകതകൾ കണ്ടെത്തുകയാണ്. അത് മനഃപൂർവ്വം കണ്ടെത്തുകയാണ്, ഉണ്ടായിട്ടല്ല, അത് മനഃപൂർവ്വം കണ്ടെത്തുകയാണ്. അങ്ങനെ പറഞ്ഞ് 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 ആ അദ്ദേഹം ചൂടാവുമ്പോൾ, അപ്രതീക്ഷിതമായിട്ടൊന്ന് ചൂടാവേണ്ടി വരുമ്പോൾ, അപ്രതീക്ഷിതമായിട്ടൊന്ന് വീണാല്, അല്ലെങ്കിൽ എന്തെങ്കിലും കോളേജിലത്തെ സ്കൂളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നടന്നാല് അത് മുഴുവൻ ഭ്രാന്തിന്റെ ലക്ഷണമാണെന്ന് പറഞ്ഞു വെക്കുക. പതുക്കെ ആളുകൾ മുഴുവൻ പറയാൻ തുടങ്ങി ബാലമാഷ്ക്ക് ഭ്രാന്തുണ്ടെന്ന്. ഈവൻ സ്കൂളത്തെ കുട്ടികളടക്കം തിരിച്ചറിയുന്ന രീതിയിൽ കുട്ടികളടക്കം പറഞ്ഞു മാഷ്ക്ക് ഭ്രാന്താണെന്ന്. അങ്ങനെ അറിയാതെ തനിക്ക് ഭ്രാന്തുണ്ടോ എന്ന് പറയുന്ന അപാരമായിട്ടുള്ളൊരു മാറ്റത്തിലേക്ക്, സംശയത്തിലേക്ക് ബാലമാഷ് എത്തിപ്പെടുകയാണ്. ഒരു സമൂഹം, ഒരു വീട്, ചുറ്റുമുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ തകർത്ത് കളയുന്നത്, മാനസികമായിട്ട് തകർത്ത് കളയുന്നത് എന്ന് വ്യക്തമായും പറഞ്ഞിരുന്നുണ്ട്. പക്ഷെ അവസാന നിമിഷം വരെ ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്കും ആ ഒരു ബാലമാഷ് എത്തുന്നില്ല. പക്ഷെ ചുറ്റുമുള്ളവർക്ക് മുഴുവൻ അദ്ദേഹം ഭ്രാന്തനാണ്. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം എത്രത്തോളം നോർമലാണെന്ന്. ഒരാൾക്ക് കൂടി ആ വീട്ടിലറിയാം. അത് ഒന്നറിയാവുന്നത് അമ്മാവനായിരുന്നു. മിക്കവാറും അടുത്തതായിട്ട് ഇവനാണ് അതിന്റെ സാധു എന്നത്. പക്ഷേ പിന്നെ അറിയുന്നൊരു മനുഷ്യൻ അത് ഇദ്ദേഹത്തിന്റെ അമ്മയാണ്. അമ്മയ്ക്കറിയാം തൻ്റെ മകന് ഭ്രാന്തില്ല എന്ന് പരിപൂർണ്ണമായിട്ട് അറിയാം. അതില് നമ്മുടെ sithara പറഞ്ഞ പോലെ എന്നെ ഏറ്റവും കൂടുതൽ ഉലച്ച ഒരു നിമിഷം എന്ന് പറയുന്നത്, കുറെ മാറി നിൽക്കുന്നുണ്ട്, ഹോസ്പിറ്റൽ ചികിത്സയുടെ ഭാഗമായിട്ട് ടൗണിലേക്ക് മാറുന്നുണ്ട് ബാലമാഷ്. പിന്നീട് ഒരിക്കൽ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലപ്പോ പെങ്ങളുടെ കല്യാണ നിശ്ചയം നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണ നിശ്ചയമാണ് നടക്കുന്ന അറിയാതെയാണ് mammootty അവതരിപ്പിക്കുന്ന ബാലമാഷ് അവിടെ എത്തുന്നത്. ഇങ്ങനത്തെ ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് ആരും അറിയരുത്, ഈ വന്നിരിക്കുന്ന ഒരാൾ അറിയരുത്, ഈ പെൺകുട്ടിയുടെ വിവാഹം നടക്കില്ല എന്ന് ഉറച്ച ബോധ്യമുള്ള വീട്ടുകാര് വന്നുകൊണ്ടിരിക്കുന്ന അത് ഏട്ടനല്ല എന്നും ഏതൊരു വഴിപോക്കാനാണ്, അപ്പുറത്തുള്ള ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളാണെന്ന രീതിയിൽ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു നിമിഷത്തില് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു അഭിനയമുണ്ട്. ഞാൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫ്രഷായിട്ട് മാത്രം, ഏറ്റവും പുതുക്കപ്പെട്ട അഭിനയമായിട്ട് മാത്രം എനിക്ക് തോന്നുന്നത് ആ ഒരു നിമിഷങ്ങളാണ്. ആ ഒറ്റ നിമിഷത്തില് പെട്ടെന്ന് അദ്ദേഹം ആ ഒരു നിമിഷത്തെ തിരിച്ചറിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ഒരു അടുത്ത് താമസിക്കുകയാണ്, ഞാൻ നാട്ടിലേക്ക് പോണ സമയത്ത് പെട്ടെന്ന് ഇവിടുന്ന് കയറി യാത്ര പറയാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു നിമിഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹം മെല്ലെ ആ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഒരു ഇത്രയും ഭീകരമായ രീതിയിൽ, ഇത്രയും ടച്ചിങ് ആയ രീതിയിൽ ആ ഒരു നിമിഷത്തെ ക്യാമറയുടെ മുമ്പിൽ, ആ ഒരു ക്രൂവിന്റെ മുമ്പിൽ എങ്ങനെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിച്ച് തീർത്തതെന്ന് എനിക്കിപ്പോഴും ഭയങ്കര അത്ഭുതത്തോടെ ഞാൻ നോക്കാറുണ്ട്. പലപ്പോഴും ഞാൻ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചില നിമിഷങ്ങളൊക്കെ അഭിനയിക്കുമ്പോൾ ചുറ്റും എത്ര ആളുകൾ ആ ഒരു നിമിഷത്തിലുണ്ടായിരിക്കും, എത്ര ആളുകൾ ആ അഭിനയം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, എത്ര പേര് കട്ട് പറയാനും ക്ലാപ്പടിക്കാനും ക്യാമറ എല്ലാം എന്തൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അവരൊക്കെ മുമ്പിൽ അങ്ങനത്തെ ഒരു നിമിഷത്തെ ഏറ്റവും സുന്ദരമായിട്ട് അദ്ദേഹത്തിന്റെ മുഖത്തിലേക്ക് കൊണ്ടുവന്ന് പ്രതിഫലിപ്പിക്കണ്ടേ, മുഖത്ത് വരണ്ടേ? താൻ അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ നിമിഷത്തെ അഭിനയിച്ചുകൊണ്ട് ആ ഒരു നിമിഷത്തിൽ ആളുകൾക്ക് ബോധ്യപ്പെടുത്തണ്ടേ? ഇതൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. പക്ഷേ ആ അത്ഭുതത്തിന്റെ പേര് കൂടിയാണ് mammootty എന്ന് പറയുന്നത് എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു ഓണ ദിവസം കഴിയാറായി, ഓണങ്ങളൊക്കെ മെല്ലെ മെല്ലെ തീർന്നു പോകുന്നു. പക്ഷേ ഈ ഒരു ഓണ ദിവസവും അറിയാതെ ഞാൻ യൂട്യൂബൊക്കെ തപ്പി നോക്കുന്ന സമയത്ത്, വെറുതെ ചുമ്മാ കിടക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിലൂടെയാണ് sitharaയുടെ ഈ വാക്കുകൾ പറഞ്ഞു പോയത്. ഞാൻ ബാലമാഷെക്കുറിച്ച്, ഈ thaniyavarthanam എന്ന സിനിമയെക്കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും എന്നെ കൊണ്ട് പറയിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു പല വാക്കുകളും. അതുകൊണ്ട് മാത്രം ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ കേട്ടോ thaniyavarthanam. ഇന്ന് കാണണമെന്ന് ഞാൻ പറയില്ല, നാളെ മറ്റന്നാളെ കണ്ടോളൂ. ഇന്ന് കണ്ടാൽ നിങ്ങളൊരു ദിവസം അങ്ങോട്ട് പോയി പോകും. ആ സിനിമ മോശമായതുകൊണ്ടല്ല, നിങ്ങൾ ആ സിനിമ വേട്ടയാടും, നിരന്തരം നിങ്ങളെ മനസ്സിനെ ആ സിനിമ വേട്ടയാടും എന്നുള്ളത് കൊണ്ട് മാത്രം. ബൈ.